അതെ ഗുരുജി.
പറയൂ വത്സ.
അല്ല, നന്നായി ഒന്ന് ശ്വാസം വലിച്ച് വിടാൻ പറയായിരുന്നു. ഇനി ചിലപ്പോൾ ശ്വാസം വിടാൻ പറ്റാത്തത്ര ഓട്ടമായിരിക്കും ബിസിനസ്സിലെ.
അതിനൊക്കെ ഇവിടെ നമ്മുടെ ശിഷ്യഗണങ്ങളുണ്ട്, അവർ നോക്കിക്കോളും.
നോക്കിയതിന്റെ ഗുണമൊക്കെ കണ്ടു.
മനസ്സിലായി താങ്കൾ എന്താണ് പറയാൻ വരുന്നതെന്ന്.
എന്ത് മനസ്സിലായി ഗുരുജി?
ഞങ്ങൾ തെറ്റിദ്ധരിപ്പിക്കുന്ന പരസ്യങ്ങൾ നൽകിയെന്നും അതിനെതിരെ വന്ന കോടതി ഉത്തരവും വാർത്തകളെയും കുറിച്ചല്ലേ?
അത് ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ കൊടുത്ത കേസ്, അതൊരു വിഷയം. ഇനി ഇത് ആവർത്തിക്കില്ല എന്നൊക്കെ പറഞ്ഞ് മാപ്പൊക്കെ പറഞ്ഞല്ലേ.
ആ എളിമയാണ് എന്റെ വിജയം. എല്ലാവരും ഇത് കണ്ടുപഠിക്കണമെന്നാണ് എന്റെ ആഗ്രഹം.
എളിമയും കുളിർമയൊന്നുമല്ല, ഇത് നിയമമാണ്, അത് പാലിക്കുക തന്നെ വേണം.
പുത്ര, നമ്മുടെ ഈ ഇന്ത്യ മഹാരാജ്യത്ത് ഒരു പരിധിവരെ നമ്മൾ സേഫാണ്.
അതെങ്ങനെ?
ഈ വസ്ത്രം കണ്ടാൽ അറിഞ്ഞൂടെ വത്സ?
ആ ഉടായ്പൊന്നും ഇവിടെ നടക്കില്ല.
താങ്കൾ വന്ന കാര്യം ഉണർത്തു പുത്ര.
നിങ്ങളുടെ പതിനാല് ഉൽപ്പന്നങ്ങളുടെ ലൈസൻസ് സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്.
ഏ എപ്പോഴാണ് ഇത് സംഭവിച്ചത്?
ഏപ്രിൽ ഇരുപത്തെട്ട് തിങ്കളാഴ്ച നിങ്ങളുടെ ദിവ്യ ഫാർമസി നിർമ്മിച്ച ആസ്മയ്ക്കും ശ്വാസനാള രോഗത്തിനും ഡയബറ്റീസിനുമുള്ള മരുന്നുകൾ അടക്കം പിടി വീണുണ്ട് മോനെ.
ശിഷ്യ, ആ ഉത്തരാഖണ്ഡ് മുഖ്യമന്ത്രി ഒന്ന് വിളിക്കും.
അതെ, അവരെയൊന്നും വിളിച്ചിട്ട് ഒരു കാര്യമില്ല. ഇത് ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ നിങ്ങൾക്കെതിരെ കൊടുത്ത കേസിന് അല്ല, ഏതൊക്കെ നിയമമാണെന്ന് ഞാൻ പറഞ്ഞുതരാം. Drugs and magic remedies objectionable advertisement act നിയമത്തിന്റെയും ഡ്രഗ്സ് ആൻഡ് കോസ്മെറ്റിക്സ് ആക്ട് നിയമത്തിന്റെയും ലംഘനങ്ങൾ ചൂണ്ടിക്കാണിച്ചാണ് നടപടി.
ആ ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ നല്ലത് മാത്രം വരുത്തണേ. എന്നാലും ആ പരമ ദുഷ്ടന്മാർ എന്നെ ഒന്ന് ശ്വാസം വിടാൻ വിടുന്നില്ലല്ലോ.
അത് തന്നെയാണ് ഞാൻ ആദ്യം പറഞ്ഞത്. ഇനി ശ്വാസം വിടാതെയുള്ള ഓട്ടമായിരിക്കും.